രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് രാമലക്ഷ്മണന്മാർ ചിത്രകൂടത്തിലേക്ക് പോകണം എന്ന് ഭരദ്വാജ മഹർഷി നിർദ്ദേശിച്ചു. പോയിട്ടില്ല, ചിത്രകൂടത്തിലെത്തിയിട്ടില്ല. ധാരാളം ആനകളും മാനുകളും മറ്റു മൃഗങ്ങളുമെല്ലാം ഉള്ളതായ അവിടേക്ക് പോകുക എന്ന് ഭരദ്വാജ മഹർഷിയുടെ അവിടെ സ്ഥിതി ചെയ്തു. അദ്ദേഹം വളരെ സിദ്ധനാണ്, തപസ്വിയാണ്. നല്ല സൽക്കാരം മുതലായിട്ടതെല്ലാം രാമലക്ഷ്മണന്മാർക്ക് നൽകി ചിത്രകൂടത്തിലേക്ക് പോയിക്കൊള്ളുക. കുളക്കോഴികൾ, കുയിലുകൾ, അവരുടെ കൂജനങ്ങൾ, ആനകൾ, മാനുകൾ, നല്ല പച്ചില മരങ്ങൾ എല്ലാം അവിടെ ഉണ്ടാവും ചിത്രകൂടത്തിൽ എന്ന് പറഞ്ഞ് രാമലക്ഷ്മണന്മാർ അവിടുന്ന് പോവാൻ യാത്ര ചോദിച്ചു. ഭരദ്വാജ മഹർഷി അനുഗ്രഹിച്ചു, അയക്കുകയും ചെയ്തു. സർവദാ മംഗളം വരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഭരദ്വാജൻ പറയുകയും ചെയ്തു. ഭരദ്വാജ മഹാമുനി ഏ പുരുഷശ്രേഷ്ഠ എന്ന് വിളിക്കുകയാണ് രാമനെ. ഗംഗായമുന സംഗമത്തിൽ ചെന്ന് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന കാളിന്ദി നദിയുണ്ട്. കാളിന്ദി നദിക്ക് പല പേരുണ്ട്. അതിന് ഒരു സ്ഥലത്തെ വ്യത്യാസം അല്ലെങ്കിൽ ചിലർ പറയണ പേരുകളും ആവാം. അംശുമതി നദി എന്ന പേരും ഉണ്ട്. കാളിന്ദി നദി സൂരജ എന്ന് പറയും, സൂര്യൻ്റെ പുത്രിയാണത്രേ, അങ്ങനെയാണ് സങ്കല്പം. അപ്പം അംശുമതി നദി, കാളിന്ദി നദി, ഇതിനെ തന്നെയാണ് യമുന എന്നും പറയുന്നത് എന്നാണ് പറയുന്നത്. വേറെ സ്ഥലത്താവുമ്പോൾ യമുനയായി, അതിൻ്റെ കൈവഴി പോലെയോ അങ്ങനെ എന്തൊക്കെയാണ്. ഇപ്പം യമുന എന്നും ചിലപ്പോൾ ഇതിനെ പറയാറുണ്ട്. അപ്പം ഗംഗയും യമുനയും കൂടി സംഗമിക്കുന്ന തഥാ സാധ്യതു കാളിന്ദിയും ശീഘ്രസ്രോത സമാഗമം മാപകാം. വളരെ വേഗം ഒഴുക്ക് ഉണ്ട്. ഇന്നത്തെ പോലെ ഇന്നിപ്പോൾ അതിലൊന്നും വെള്ളമില്ല എന്ന് പറയണ അധികം. പണ്ട് നല്ല ഒഴുക്കുള്ള നദിയാണ് ഇത്. അവിടെ സൂക്ഷിക്കണം. എന്തായാലും ആ നദിയൊക്കെ ഉണ്ട്, അവിടെ കടക്കുക. അംശുമതി നദി അല്ലെങ്കിൽ കാളിന്ദി നദി തരണം ചെയ്ത് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദിയാണ്. ഇപ്പം ഇവർ വടക്ക് ഭാഗത്താണ് നദിയുടെ, തരണം ചെയ്ത് തെക്ക് ഭാഗത്ത് എത്തുക. അപ്പോൾ അവിടെ നല്ലൊരു വടവൃക്ഷം ഉണ്ടാവും.
മഹർഷി അവിടെ എത്രയോ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അറിയണത്. ആ നദി കടന്ന് നല്ല പച്ചിലച്ചാർത്തുള്ള ധാരാളം വൃക്ഷങ്ങൾ, സിദ്ധന്മാർ സേവിക്കുന്ന തപസ്വികൾ ഉള്ളതൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെയുണ്ട്. ആ വടവൃക്ഷത്തിൻ്റെ ചൂട്ടിൽ ആ വടവൃക്ഷത്തിനെ വന്ദിക്കണം. വൃക്ഷങ്ങളെ വന്ദിക്കുക എന്ന് പണ്ടത്തെ നമ്മുടെ ഒരു സംസ്കാരമാണ് എന്ന് കൂടി നമുക്കിന്ന് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ അത് വെട്ടാൻ പാടുമോ? വെട്ടലുണ്ടാവുമോ? ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? വെട്ടില്ല. ഇവിടെ പേരാലാണ് കേട്ടോ. വടവൃക്ഷം എന്ന് പറഞ്ഞാൽ പേരാലാണ്. അരയാൽ വൃക്ഷം വേറെ, ഇത് വടവൃക്ഷം, രണ്ടും ശ്രേഷ്ഠമാണ്. അവിടെ അതിനെ വന്ദിക്കണം, നമസ്കരിക്കണം. അങ്ങനെയാണെങ്കിൽ സർവമംഗളങ്ങളും ഉണ്ടാവും. അരയാല പേരാല ഇത് രണ്ടും. അരയാലിനെയാണ് നമ്മൾ കൂടുതൽ വന്ദിക്കുക, അമ്പലത്തിൽ അതാണ് ഉണ്ടാവുക. ആ 7 പ്രദക്ഷിണം വയ്ക്കണം എന്നാണ്. രാവിലെയാണ് പാടുള്ളൂ, വൈകുന്നേരം ആൽപ്രദക്ഷിണം പതിവില്ല. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതശിവരൂപായ വൃക്ഷരാജായ തേ നമഃ. താഴത്ത് ബ്രഹ്മാവ്, അടൂല് വിഷ്ണു, മുകളിൽ ശിവൻ ഉള്ളതായ ത്രിമൂർത്തി സ്വരൂപമാണ് അരയാൽ. അപ്പം അതിനെത്ര ശ്രേഷ്ഠത ഉണ്ട് ആലോചിച്ച് നോക്കൂ. ഓക്സിജൻ ഇത്ര അധികം തരുന്നൊരു വൃക്ഷം വേറെ ഇല്ല എന്നാണ്. ഒന്നോ രണ്ടോ ആൽമരം ഒരു സ്ഥലത്തുണ്ടായ ആ പ്രദേശത്തേക്ക് വേണ്ട ഓക്സിജൻ മുഴുവൻ ഒരു വൃക്ഷത്തിന് നൽകാൻ കഴിയുന്ന ഒറ്റ വൃക്ഷത്തിന്. അപ്പം അത്രയധികം ശ്രേഷ്ഠതയുള്ളത് കൊണ്ടാണ് പണ്ടതിനെ വെച്ച് പിടിപ്പിക്കുക, തറ കെട്ടുക, വന്ദിക്കുക അതൊക്കെ ചെയ്തത്. അപ്പം ആ വൃക്ഷത്തെ ആശ്രയിച്ച് അതിനെ തൊഴുത് വന്ദിച്ച് നിങ്ങൾക്ക് അവിടെ താമസിക്കാം. വേണമെങ്കിൽ താമസിക്കാം, അല്ല അവിടുന്ന് പോവുകയാണെന്ന് വെച്ചാൽ പൊക്കോളൂ. എന്തായാലും വടവൃക്ഷത്തിനെ വന്ദിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഭരദ്വാജ മഹർഷി. അങ്ങനെ അങ്ങോട്ട് പുറപ്പെട്ടു. എന്നാ ഇറങ്ങട്ടെ മഹർഷിയും ചോദിച്ചു. ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. യാത്ര അനുഗ്രഹം മംഗളം ഭവതു എന്നൊക്കെ പറഞ്ഞ് മെല്ലെ അവിടുന്ന് പുറപ്പെട്ടു. കാളിന്ദി നദിയുടെ തീരത്തേക്ക് ആ ക്ഷത്രിയ സിംഹങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ടതായിട്ട് മാഹാത്മ്യത്തോടും ഗാംഭീര്യത്തോടും കൂടിയാണ് പോവുകയാണ്. കാളിന്ദി നദിയിലെത്തി. അതെങ്ങനെ കടക്കും? ഒരു ചങ്ങാടം സൃഷ്ടിച്ചിട്ട് കടക്കുകയാണ്. അതാസാധ്യത്തു കാളിന്ദിയും ശീഘ്രസ്രോതോ വഹാം നദിയും, നല്ല ഒഴുക്കുള്ള ശീഘ്രസ്രോതസ്, വേഗം ഒഴുക്കുന്ന ശക്തിയോടുകൂടി ഒഴുകുന്ന നദിയും ചിന്താം ആപേതിരേ സർവേ നദീ ജലതിതീർഷവ, നദീജലം എങ്ങനെ കടക്കും എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. തൗ കാഷ്ടസംഘാടം അഥോ ചക്ര അചക്രദുസ്സു മഹാപ്ലവം. കാഷ്ടം എന്ന് പറഞ്ഞാൽ മരങ്ങൾ, മുള, മരം, ചെറിയ മരത്തടി മുതലായിട്ട് ഇതൊക്കെ കൂട്ടിച്ചേർത്ത് ചകാരലക്ഷ്മണ ചിത്വാ സീതായ സുഖമാസനം.
ലക്ഷ്മണൻ കയ്യിലുള്ള ആയുധങ്ങളെ കൊണ്ട് വെട്ടി ചെറുതാക്കി അതിൻ്റെ വലിപ്പം പാകമാക്കി സീതയ്ക്ക് പ്രത്യേകമായി ഒരു ഇരിപ്പിടം ഉണ്ടാക്കി. എല്ലാവർക്കും അങ്ങനെ ഇരിക്കണ പോലെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇരിപ്പിടം തീർത്ത് ചങ്ങാടം എന്ന് പറയുന്ന മരത്തടികൾ കൂട്ടിക്കെട്ടിയ ചങ്ങാടത്തെ ലക്ഷ്മണൻ സൃഷ്ടിച്ചു. അങ്ങനെ കൊട്ട കൈക്കോട്ട തൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ മുതലായിട്ടതെല്ലാം ചങ്ങാടത്തിൽ കയറ്റി ഏട്ടാ കയറിയാലും എന്ന് രാമനോട് പറഞ്ഞു. രാമൻ കയറി കാളിന്ദി നദിയെ വന്ദിച്ചു. ഇത് യക്ഷിയേത്വാം ഗോസഹസ്രേണ സുരാ ശതഘടേന ച. നദിയെ വന്ദിക്കണം. വൃത്തിയില്ലാത്ത സാധനങ്ങൾ അതിൽ കൊണ്ടേറിയാലേ ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയും മാലിന്യങ്ങളും ഡിസ്പോസബിൾ കപ്പും ഒക്കെ അതിൽ കൊണ്ട് എറിയുകയാണ് നമ്മൾ ചെയ്യണത്. ഒന്ന് വന്ദിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നമ്മളിത് എറിയാൻ പറ്റുമോ? കുടിച്ചതിൻ്റെ ബാക്കി കുപ്പി പ്ലാസ്റ്റിക്കേ സ്വതവേ അധമെന്ന ശ്രീകോവിലിൽ കയറ്റില്ല അറിയണവർ. പ്ലാസ്റ്റിക് കുപ്പിയിൽ അമ്പലത്തിലേക്ക് എണ്ണ കൊണ്ടുപോകാൻ പാടില്ല, മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല പലരും. കാരണം ഈ കുപ്പി അവിടെ ഒരു വേസ്റ്റാണെന്നുള്ളത് മാത്രമല്ല, അതൊരു കാര്യം. പ്ലാസ്റ്റിക് പൊതുവേ അധമാണ്, നല്ലൊരു വസ്തുവല്ല. കാരണം എന്താ, അത് നശിക്കില്ല തന്നെ. അത് നശിക്കാണ്ട് ഭൂമിയിൽ കുറേ പ്ലാസ്റ്റിക് വേസ്റ്റായിട്ട് കിടന്നാൽ ഭൂമിക്ക് കേടാണത്. അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് എപ്പോഴും കൊണ്ടുപോകുമ്പോൾ വല്ല പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ കൊണ്ടുപോവുക. വാലൊക്കെ ഉള്ള ചെറിയ പാത്രങ്ങളുണ്ടാവാം, അങ്ങനെ കൊണ്ടുപോകും. ലോഹം ആയിട്ടത് അധമം പാടില്ല, പക്ഷെ നല്ല ലോഹത്തിലായിട്ടൊരു പാത്രത്തിൽ കൊണ്ടുപോകാം. ചിലർ പ്ലാസ്റ്റിക് കവറിലും കൂടി കെട്ടി കൊണ്ടുപോകും. ഏറ്റവും തെറ്റാണത്. കാരണം അത് എടുത്തഴിക്കണമെങ്കിൽ പൂജാരിക്ക് നല്ല പണിയാണ്. അപ്പോൾ അയാളെ ഉപദ്രവിക്കുക നമ്മൾ ചെയ്യണം, മനസ്താപം നമുക്ക് കിട്ടും. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ചില ചെറിയ പാത്രങ്ങൾ കയ്യിൽ കരുതുക, ഡിസ്പോസബിൾ അല്ലാത്ത പാത്രങ്ങൾ. അത് എണ്ണ ഒഴിച്ച് തിരിച്ച് വാങ്ങുക. നമ്മൾ വീണ്ടും അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോവുക. സന്ദർഭം വരുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുകയാണെന്നേ ഉള്ളൂ. അപ്പോൾ ആ നദിയെ വന്ദിച്ചു. വൃത്തികെട്ട വസ്തുക്കൾ എറിയുകയോ മലമൂത്ര വിസർജനം ചെയ്യുകയോ വെള്ളത്തിൽ പാടില്ല. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ശാസ്ത്രം. അതിൽ മൂത്രമൊഴിക്കുക. കല്ല് മുതലായിട്ട് ചെറിയ കുട്ടികൾ കല്ല് കുളത്തിലിടുമ്പോൾ പറയും മൂക്കൊണ്ട് മുങ്ങി തപ്പി ഇടിപ്പിക്കും എന്ന്. എന്തിനാ അത് പറയണത്? അതിൽ വൃത്തിയില്ലാത്ത സാധനങ്ങളോ വെള്ളത്തിന് ചേരാത്ത വസ്തുക്കളോ എറിയണത് ഒരു ദ്രോഹമാണ്, പ്രകൃതി ദ്രോഹമാണ്. അതുകൊണ്ടാണത് ചെയ്യരുത് എന്ന് പ്രത്യേകം പറയണത്. അപ്പം അവിടെ കാളിന്ദി നദിയെ വന്ദിക്കുക, നദികളെ വന്ദിക്കുക എന്ന സംസ്കാരമാണ് നമുക്കുള്ളത് എന്ന് പറയുകയാണ്. സ്വസ്തി ദേവി തരാമത്വാം പാരയേന്മേ പതിവ്രതം. എൻ്റെ പതിവ്രത നിഷ്ഠ ഒരു കാരണവശാലും തെറ്റാതിരിക്കണേ. അപ്പോൾ താൻ വിചാരിച്ചാൽ മതി പോരെ നിന്ന നദിയുടെ അനുഗ്രഹം? അങ്ങനെയല്ലല്ലോ. പാതിവ്രത നിഷ്ഠ തെറ്റാന്ന് പറഞ്ഞാൽ എന്താണ്? വേറൊരാളുടെ കയ്യിൽ അകപ്പെട്ടാൽ പിന്നെ തൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ പറ്റില്ല. ബലാത്കാരേണ തൻ്റെ പാതിവ്രത്യം നശിപ്പിക്കാൻ ദുഷ്ടന്മാർ ഏത് കാലത്തും ഉണ്ട്, ഇന്നത്തെ കാലത്ത് മാത്രമല്ല. രാവണൻ്റെ കയ്യിൽ അകപ്പെട്ടില്ലേ? അപ്പം തന്നെ ലേശമൊന്ന് ചാരിത്രം പോയി എന്ന് പേടി സങ്കടവും സീതയ്ക്ക് ഉണ്ടായിരുന്നു.
ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല വെച്ചാലും. അപ്പം അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാവരുത് എന്നാണ് എൻ്റെ പാതിവൃത്യവ്രതം വിജയകരമായിട്ട് എനിക്ക് കൊണ്ടു നിർത്താൻ. സ്ത്രീകൾക്ക് ഏറ്റവും വേണ്ടൊരു സംഗതിയാണ് പാതിവൃത്യം. അവരുടെ പാതിവൃത്യം ഉണ്ടെങ്കിൽ അവർക്ക് വലിയ വിഷമം ജീവിതത്തിൽ വരില്ല എന്നാണ്. അപ്പം അതെനിക്ക് എപ്പോഴും ഉണ്ടാകണമേ. വന്നിട്ട് നിനക്ക് എല്ലാ തരത്തിലുള്ള പൂജ, നേദ്യം, ദാനം മുതലായിട്ട് ഞാൻ ചെയ്യാം. മദ്യം, മാംസം മുതലായിട്ടത് കൊണ്ടൊക്കെ പൂജിച്ച് നേദ്യവും ധാരാളം പശുക്കളെ, ഗോസഹസ്രങ്ങളെ ഞാൻ ദാനം ചെയ്യാം. സ്വസ്തി പ്രത്യാഗതേ രാമേ പുരീമിക്ഷ്വാകുപാരിതാം ഗോസഹസ്രേണ സുരാശതകടേണ ച. ധാരാളം മദ്യകുംഭങ്ങളെ കൊണ്ടും ഗോസഹസ്രേണ 1000 പശുക്കളെ കൊണ്ട് ദാനം ചെയ്തോളാം. വനവാസത്തിൽ എനിക്ക് കുഴപ്പം വരരുതേ. നദികൾക്കൊക്കെ ഒരു വ്യക്തികളുടെ പ്രാധാന്യം പണ്ട് കൽപ്പിച്ചിരുന്നു. നദികളെ വന്ദിച്ചിരുന്നു. ഗംഗേ ജയമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. ഇല്ലേ, പിതൃധർമ്മങ്ങൾ ചെയ്യുമ്പോൾ വടക്കോട്ട് നോക്കി സപ്തനദികളെ ധ്യാനിക്കണം. അനവധി നദീൻ്റെ കേട്ടോ, സപ്തനദിയൊന്നും അല്ല ഭാരതത്തിൽ. അളകനന്ദാത് ഇത് മന്ദാകിനി എന്നും പറഞ്ഞ് ഭാഗവതം നോക്കിയ പഞ്ചമസ്കന്ധത്തിലെ രേവ എന്ന് പറഞ്ഞിട്ട് ഒരു പടി നദി കാണാം നമുക്ക്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഗംഗേ ജയമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. ഈ പേര് പറഞ്ഞാൽ തന്നെ സുഖം കിട്ടുന്നവരാണ്. മറ്റ് നദികളെക്കുറിച്ച് യൂറോപ്പിലും അവിടെയും ഇവിടെയൊക്കെ പറഞ്ഞു നോക്കൂ, യൂഫ്രട്ടീസ് ടൈഗ്രിസ് എന്ന് പറഞ്ഞാൽ വല്ല സുഖമുണ്ടോ കേൾക്കാൻ? ആകപ്പാടെ ചിലത് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും അല്ലേ? യൂഫ്രട്ടീസ് ടൈഗ്രിസ് നൈൽസ് നദി എന്നൊക്കെ പറഞ്ഞാൽ ആമസോൺ, മിസോറി, മിസിസിപ്പി, ഗംഗ, യമുന, ഗംഗേ ച യമുനേ ചൈവ. അത് പറയുമ്പോൾ ആ വ്യത്യാസം ഇത് തണുപ്പ് കേൾക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാവണു. അപ്പം നദികളെ വന്ദിക്കുക, നദികളെ നിലനിർത്തുക, വൃത്തികെട്ട വസ്തുക്കൾ എറിയാതിരിക്കുക, അതിനെ പരിപാലിക്കുക. ഇത് പണ്ടേ നമ്മുടെ സംസ്കാരമാണ്. ഇന്നിപ്പോൾ കണ്ടുപിടിച്ചിട്ടൊന്നല്ല ഉള്ളൂ. പണ്ട് നമ്മൾ അങ്ങനെയാണ് നദികളെ കരുതിയിരുന്നത്. അത് കാണിക്കുകയാണ് അതൊക്കെ. പിന്നെ പറഞ്ഞു നദിയാണ് കടക്കുകയാണ്. മെല്ലെ ചങ്ങാടം നീങ്ങി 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 തെക്ക് വശത്ത് എത്തി. അംശുമതി നദി എന്നുകൂടി പേരുള്ള കാളിന്ദിയെ അവർ കടന്നു. അതാ ഭരദ്വാജൻ പറഞ്ഞ പോലെ പേരാൽമരം കാണുന്നു. ഒന്നും തെറ്റില്ല. താപസവാക്യം അസത്യവുമായി വരാം. തപസ്സികളുടെ വാക്കുണ്ടോ തെറ്റണു. ആ പേരാൽമരം പറഞ്ഞ പോലെ കണ്ടു. സീത പറഞ്ഞു, നെഗ്രോധം തമുപാഗമ്യ. നെഗ്രോധ അശ്വത്ഥ സഹസ്രനാമത്തിലൊരു വാക്കുണ്ട്, നെഗ്രോധ എന്നൊക്കെ പറഞ്ഞിട്ടേ. നെഗ്രോധം ഈ ഭഗവാൻ വിഷ്ണു തന്നെയാണ്. നെഗ്രോധം തമുപാഗമ്യ വൈദേഹി വാക്യമബ്രവീ നമസ്തേസ്തു മഹാവൃക്ഷ പാരേന്മേ പതിവ്രതം. അവിടെ ഒന്നെന്നെ ചോദ്യമുള്ളൂ. വൃക്ഷ മഹാവൃക്ഷമേ, അങ്ങേക്ക് നമസ്കാരം. എൻ്റെ പാതിവൃത്യം സദാ പൂർത്തിയാക്കാൻ, സദാ പാലിക്കാൻ, തെറ്റാതിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹം വേണമെന്ന് പറഞ്ഞ ആ വടവൃക്ഷത്തിനെ സീത വലം വെച്ചു എന്ന് പറയുകയാണ്.
നോക്കൂ ലക്ഷ്മണ, ഭഗവാൻ പറയണ, ആ സീതയെ മുന്നിൽ നിർത്തിയിട്ട് നീ മുമ്പിൽ നടക്കുക, ഞാൻ പിന്നിലും നടക്കാം. സീത നടുവിലാവട്ടെ. ഇനി ഘോരമായിട്ടുള്ള വനമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് മുമ്പിൽ നീ രക്ഷയ്ക്കാവണം, പിന്നിൽ ഞാനും രക്ഷയ്ക്കാവണം. മുമ്പിലും പിന്നിലും സീതയുടെ രക്ഷയ്ക്കായിട്ട് നമ്മൾ രണ്ടും നടുവിലായിട്ട് സീത നടക്കട്ടെ എന്ന് പറഞ്ഞു. മാത്രമല്ല ലക്ഷ്മണ, എന്തെല്ലാം പൂക്കളോ പഴങ്ങളോ എത്തിൽ ഫലം പ്രാർത്ഥയതേ പുഷ്പം വാ ജനകാത്മജ. ഫലം പുഷ്പം എന്തൊക്കെയാണ് ജനകാത്മജയായ സീത ചോദിക്കുന്നത്, അതെല്ലാം നീ കൊടുക്കണം. തത്ത് പ്രയച്ഛ വൈദേഹ്യോ എത്രാസ്തരമതേ മനാ. പാവം, എല്ലാ സുഖങ്ങളും തിരിച്ച് നമ്മുടെ കൂടെ വരില്ലേ. ഈ കാട്ടിൽ ശരിക്കും പറയാച്ചാൽ ബുദ്ധിമുട്ടല്ലേ ഉള്ളത്. അതിലിടയിൽ എന്തെങ്കിലും ഒരു സുഖം ആ സീതയ്ക്ക് ഉണ്ടാവട്ടെ. എല്ലാം കൊടുക്കാൻ നീയുണ്ട് എന്നൊരു തോന്നലോ ചോദിച്ചതൊക്കെ കിട്ടി എന്നൊരു സന്തോഷമെങ്കിലും കൊടുക്കുക നമുക്ക്. അതുകൊണ്ട് വല്ല പുഷ്പമോ പഴമോ ആ സീത അതൊന്ന് കിട്ടാൻ പറ്റുമോ ലക്ഷ്മണ എന്ന് ചോദിച്ചാൽ അതപ്പം കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അത് ചെയ്യും ചെയ്തു. അവസാനം വരെ ലക്ഷ്മണൻ എന്നാണ് കൊടുക്കണം കേട്ടോ ലക്ഷ്മണ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കൊമ്പനാനകളുടെ ഇടയിലൊരു പിടിയാന പോലെ അവരിങ്ങനെ പോയി. മാതങ്കയോർ മധ്യഗത, രണ്ട് ആനകളുടെ ഇടയിൽ നടക്കുന്ന പെണ്ണാനെ പോലെ ഗാംഭീര്യം അല്ലേ. ആന എന്ന് പറഞ്ഞാൽ എപ്പോഴായാലും ആരായാലും ഒന്ന് നോക്കും അല്ലേ. ചിലരൊന്ന് തൊട്ട് തലയിലും വെക്കുക, അതെന്തൊക്കെയോ ചില വൈശിഷ്ട്യമുണ്ട് എന്നാണ് പറയണത്. ഗണപതിയുടെ പ്രതീകമാണെന്ന് പറഞ്ഞിട്ട് തലയെടുപ്പുള്ള രണ്ട് കൊമ്പനാനകളുടെ ഇടയിൽ നടക്കുന്ന പിടിയാനെ പോലെ എന്ന മരം വള്ളി മുതലായിട്ടതൊക്കെ പലതും അവിടെ കണ്ടു. അപ്പം അതൊക്കെ ചിലതൊക്കെ ചോദിക്കും, അതെന്താണ് ഇതെന്താണ്, ചിലതൊക്കെ എനിക്ക് വേണം പഴം എന്നൊക്കെ ചോദിക്കുമ്പോൾ ലക്ഷ്മണൻ അതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും എന്ന് പറയണം. നല്ല മണൽത്തിട്ട, തെളിഞ്ഞതായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ ഹംസം, കൊളക്കോഴി മുതലായിട്ടുള്ള പക്ഷികളുടെ ശബ്ദങ്ങൾ അല്ലേ, മാൻ, അതുപോലത്തെ മയിൽ, അതിൻ്റെയൊക്കെ കരയണ ശബ്ദങ്ങൾ, ഇതുകൊണ്ടൊക്കെ മനോഹരമായിട്ടുള്ള ആ കാളിന്ദി തീരത്ത് അല്ലേ അവരവിടെ വസിക്കുകയാണ്. അവിടെ വാനരന്മാരുണ്ട്, അതേപോലെ തന്നെ വാരണങ്ങൾ, ആനയുണ്ട്. വാനരവാരണ വികൃത്യതേ ബർഹിണ പുത്രന പുഗ്രനാദിതേ ശുഭേ വനേ വാനരവാരണായുധേ. വാനരൻ എന്ന് പറഞ്ഞാൽ കൊരങ്ങനെ തന്നെ, വാരണം എന്ന് പറഞ്ഞാൽ ആന. അപ്പൊ വാരണ വാരണ കവിതയ്ക്ക് പറ്റിയ വാക്കുകൾ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. വാരണ വാരണായുധേ സമം നദീ പ്ര ഉപേത്യ സമ്മതം നിവാസമാജിഗ്മുർ അധീന ദർശനം. വളരെ സുന്ദരമായിട്ടുള്ള ആവാസം നമുക്കിവിടെ തീർക്കാം. ഇവിടെ ഏതായാലും നമുക്ക് താമസിക്കാൻ പറ്റും. നന്ന അയോധ്യയുടെ അടുത്തുമല്ലല്ലോ, അതുകൊണ്ട് നമുക്കിവിടെ കൂടിയാലോ എന്നങ്ങനെ ചിന്തിച്ചു എന്ന് പറയണം. അങ്ങനെ എന്നെ നേരാണ് പ്രഭാതമായി. ഇതൊക്കെ രാത്രിയിലാണ് കേട്ടോ നടക്കണം. അവിടെ കഴിഞ്ഞു. രാത്രി ആയപ്പോൾ എന്ത് ചെയ്തു, അവിടെ അവർ താമസിച്ചു. ഇന്നെന്തായാലും ഇനി യാത്ര വേണ്ട, നേരെ ഇരുട്ടായില്ലേ. അങ്ങനെ നിശ കഴിഞ്ഞു പോയി എന്ന് പറയാണ്. അവിടെ ഇരുന്നു. ആലിൻ്റെയൊക്കെ അടുത്തായിട്ട് അവിടെ ഇരിക്കുക, കിടക്കുക മുതലായിട്ടതൊക്കെ ചെയ്ത നേരം രാത്രിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ പ്രഭാതമായി. രാത്രിയാണ്ട് കഴിഞ്ഞു. നേരം പ്രഭാതമായപ്പോൾ പക്ഷികളുടെ നാദം കേട്ടു, ഇല്ലേ? കുയിലിൻ്റെ ശബ്ദം. പണ്ട് അലാറൊന്നുമില്ല. ഈ വെളിച്ചായി എന്നറിയാൻ ഏറ്റവും സുഖം എന്താ അറിയോ? പക്ഷികളുടെ ശബ്ദം. ചില ദിക്കിൽ കോഴികൾ കൃത്യമായിട്ട് ആ സമയം, എങ്ങനെ അവർക്ക് ഈ സമയം അറിയണമെന്നറിയില്ല. ആലോചിച്ചാൽ അത്ഭുതമല്ലേ? കൃത്യം ഞാൻ സാച്ച് നോക്കിയിട്ടുള്ളതാണ്. പഴയന്നൂർ ചില കോഴികളുണ്ട്. അവിടെ സപ്താഹം നടത്തുന്ന സമയത്ത് ഈ 3:30 മണിക്ക് കൂക്കണ കോഴി കറക്റ്റ് 3:30-ക്ക് കൂക്കും. ചിലത് 4:30-ക്കാണ് കൂക്കുക, അതാ 4:30-ക്ക് തന്നെ കൂക്കും. ഇതെങ്ങനെ ഈ ടൈം അവർക്ക് അറിയണമെന്ന് മോച്ചാൽ നമുക്ക് തന്നെ ഈശ്വരനെ ഓർക്കാൻ സാധിക്കും. കാരണം അവരുടെ കയ്യിൽ മൊബൈലില്ല, ക്വാർട്സ് ഇല്ല, വാച്ചില്ല, ക്ലോക്കില്ല. പക്ഷെ കൃത്യമായിട്ട് പക്ഷികൾ കൂജനം ചെയ്തിരുന്നു. ഷൊർണൂർ ഇതുപോലെ വായിക്കുമ്പോൾ ഒരു സ്ഥലത്ത് 3:45 എന്താ കാക്കക്കുയിൽ എന്ന് പറയുന്ന ഒരു കുയി പക്ഷികളുടെ കൂവോ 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 എന്ന് കൂക്കണത് എന്തൊരു രസമാണ്. അവിടെ അലാറത്തിൻ്റെ ആവശ്യമില്ല, അടുത്താണ് കൂട്. ഈ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഉണർന്നിരുന്നത്. 3:45 3:50 ഇടയിൽ കൃത്യമായിട്ട് ആ ശബ്ദ കുയിൽ കൂക്കുണ്ടാക്കുക. അതാണ് ആ പക്ഷികളുടെ ശബ്ദം. നേരം പ്രഭാതമായി. പ്രഭാതത്തെ വിളിച്ചറിയിക്കുന്നത് പോലെ എല്ലാവരും എണീക്കും. നേരം വെളിച്ചായി. പക്ഷികളുടെ ശബ്ദം കണ്ട് നാനാ പക്ഷികൾ നാദം കൊണ്ടും ഈ അഗസ്ത്യാശ്രമത്തെ വർണ്ണിക്കുന്ന രാമായണത്തിൽ. അതിന് രാമലക്ഷ്മണന്മാർ എഴുന്നേറ്റു. കുളി ആ നദിയിൽ സുഖമായിട്ട് കുളിച്ചു. ഒഴുകണ വെള്ളമാണെങ്കിൽ ഇതിലും മീതെ കുളിക്കാൻ നല്ല ജലം വേറെ ഉണ്ടോ? ആ നദീജലത്തിലങ്ങനെ നീരാടിയിട്ട് മഹർഷി പറഞ്ഞതായിട്ടുള്ള മാർഗത്തിൽ കൂടെ ചിത്രകൂടത്തിലേക്ക് നടന്നു എന്ന് പറയുകയാണ്. പ്ലാശിൻ പൂവ് ധാരാളം പിരിഞ്ഞ് നിൽക്കുന്നതായിട്ടുള്ള പൂവ്, ഇതിനെന്തോ ചില വൈശിഷ്ട്യമുണ്ടെന്നാണ് പ്ലാശിൻ പൂവ്. ചിലക്കിലൊക്കെ ഇങ്ങനെ കാണാം ഈ പ്ലാശിൻ പൂവ് ഇല്ലേ, മാല കെട്ടിയിട്ട് ചില ഭഗവതിക്കൊക്കെ ചാർത്ത ആ പ്ലാശുകൾ അഗ്നിജ്വാലകളെ പോലെ മനോഹരമായിട്ട് പുഷ്പിച്ച് നിൽക്കുന്നത് നോക്കൂ ലക്ഷ്മണ എന്ന് രാമചന്ദ്രൻ പറഞ്ഞു. ചേരിൻ്റെ വൃക്ഷമുണ്ട്, കായ്കളുണ്ട് അവിടെ, ധാരാളം തേനുകൾ ഉള്ള തേൻകൂടുകൾ തൂങ്ങി നിൽക്കണ കണ്ടു വൃക്ഷത്തിൻ്റെ മുകളിൽ. നത്ത് ഇങ്ങനെ ശബ്ദിക്കണു, കുയിൽ ശബ്ദിക്കണു. അതിൻ്റെ ശബ്ദവും കേട്ടുകൊണ്ട് രാമലക്ഷ്മണന്മാർ ചിത്രകൂടത്തിൻ്റെ നേർക്കാണ് പോവുകയാണ്. പക്ഷികളുണ്ട്, ആനകളുണ്ട്, മാനുണ്ട്, പലതുമുണ്ട്. കാൽനടയായിട്ട് അവരിങ്ങനെ നടന്ന് നടന്ന് പോയി. നിർമ്മലമായിട്ടുള്ള ജലമുണ്ട്, ഫലങ്ങളുണ്ട്, കിഴങ്ങുകളുണ്ട്. അതുപോലെ ധാരാളം മഹർഷിമാർ അവിടെ താമസിച്ച് തപസ് ചെയ്തിരുന്നു. ത്രേതായുഗത്തിലൊക്കെ അനവധി മഹർഷിമാരവിടെ ഉണ്ടായിരുന്നു എന്നാണ് നേരത്തെ ഭരദ്വാജൻ പറഞ്ഞിട്ട്. അത്രയധികം മഹർഷിമാർ തപസ് ചെയ്ത സ്ഥലമാണ്. അപ്പം ആ സ്ഥലത്തിന് തന്നെ ഒരു മാഹാത്മ്യം ഉണ്ടാവും. തപസ്സുകളുടെ മാഹാത്മ്യം ആ തപസ്സിൻ്റെ മാഹാത്മ്യം അവിടെ കാണാതിരിക്കില്ല എന്നാണ്. അപ്പോൾ ചില സ്ഥലത്ത് പോയാൽ നമുക്കത് പ്രത്യേകം തോന്നും ഇല്ലേ, ഒരു ശാന്തത, ഒരു സമാധാനം, ഇവിടുന്ന് എന്ത് മടങ്ങി പോവാനേ തോന്നണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ തപസ്സികൾ അവിടെ ഉണ്ട്. അങ്ങനെ ധാർമ്മികനായിരിക്കുന്ന ഏറ്റവും അധികം വൈശിഷ്ട്യമുള്ളതായിട്ടുള്ള വാൽമീകി മഹർഷിയെ കാണുകയാണ് അവർ. പല മഹർഷിമാരുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആദ്യം കണ്ടത് ആരെയാണ്? വാൽമീകി മഹർഷിയാണ് കണ്ടത് എന്ന് പറയുകയാണ്. വേഗം നമസ്കരിച്ചു. എത്രയോ തപസ് ചെയ്ത് ഇല്ലേ, രാമായണം എഴുതി എന്നുള്ള ആളാണല്ലോ. അവർ പുറ്റ് വന്ന് മൂടണ പോലെ ഇളകാത്ത തപസ്സിയാണ് വാൽമീകി. വേഗം ആ മഹർഷിയെ നമസ്കരിച്ചു. വണങ്ങിയതിന് ശേഷം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ ഇവിടെ തന്നെ കേട്ടോ നമുക്കിപ്പോൾ തൽക്കാലം പറ്റിയ സ്ഥലം എന്നും പറഞ്ഞ് അവിടെ ഒരു പാർപ്പിടം നിർമ്മിക്കണം. ചെറിയ പർണശാല അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ കുറച്ച് സ്ഥിരം ഇവിടെ വസിക്കാൻ പോവുകയാണ്, അത്ര വേഗം ഇവിടുന്ന് പോകണില്ലല്ലോ. ഭരതൻ വന്നിട്ടാണ് പിന്നെ പോണത്. കാരണം ഇവിടെയും സ്വൈരമില്ല എന്ന് കണ്ടിട്ട്, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ അവിടെ വസിക്കാനാണോ ഉദ്ദേശം നിശ്ചയില്ല. അപ്പം സ്ഥിരം വസിക്കുക പോലെ ഒരു സ്ഥലമാവുമ്പോൾ വാസ്തു നോക്കണം. നമ്മളെപ്പോഴും ചെയ്യാത്തൊരു കാര്യമാണത്. എന്ത് വാസ്തു, ഏത് വാസ്തു. ഇപ്പം ഇവിടെ പറയണു, സൗമിത്രേ മാനിൻ്റെ മാംസം കൊണ്ടുവന്നിട്ട് വാസ്തു പൂജ നടത്തണം. കഴിയുന്നത്ര വാസ്തു നോക്കിയിട്ട് വേണം ഇതൊക്കെ കെട്ടാൻ. ഐണേയം മാംസമാകൃത്യശാലാം യക്ഷ്യാമഹേ വയം കർത്തവ്യം വാസ്തുശമനം സൗമിത്രേ ചിരജീവി. അഥവാ വാസ്തു ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കുറവ് വന്നാൽ അത് മാറ്റാനാണത്രേ വാസ്തുപൂജ. ഭഗവാനും കൂടി അത് നോക്കിയിട്ടുണ്ട്. ദ്വാരകയിൽ അവിടെയും പറയുന്നുണ്ട്, യഥാ വാസ്തു വിനിർമ്മിതം, വാസ്തുപ്രകാരം അത്രേ ദ്വാരക ഉണ്ടാക്കിയത്. കാറ്റും വെളിച്ചമൊക്കെ ധാരാളം സഞ്ചരിക്കണം, വരേണ്ട അതാത് സ്ഥാനത്ത് അതാത് സംഗതികൾ വരണം ഇല്ലേ. വടക്ക് കിഴക്കേ കോർണറിൽ പൂജാമുറി അല്ലെങ്കിൽ അടുക്കള, അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ടല്ലോ. അതൊക്കെ നോക്കിയിട്ടാണ് കെട്ടാൻ പാടുള്ളൂ. പണ്ട് ദശരഥൻ്റെ അവിടെ യാഗശാല നടത്തിയപ്പോഴും പറയേണ്ട വടക്ക് കിഴക്കേ കോർണറിലാണ് ഹോമകുണ്ടം. അതെപ്പോഴും ഈശ്വരകാര്യത്തിനോ അല്ലെങ്കിൽ അടുക്കളയാവാം എന്നാണ്. അടുക്കള പണ്ട് ഈശ്വരകാര്യത്തിന് വ്യത്യസ്തമല്ല, അഗ്നിയാണല്ലോ ജ്വലിക്കുന്നത്, അതേ പാടൂ, അല്ലാണ്ട് വേറെ സ്ഥലത്ത് നിന്ന് വെക്കുന്നത് നന്നല്ല എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് വാസ്തു നോക്കണം. മൃഗം ഹത്വ ആനയ ക്ഷിപ്രം, കുറച്ച് മൃഗങ്ങളെ മാനെ മുതലായിട്ടതിനെ കൊന്നിട്ട് വേഗം കൊണ്ടുവരൂ. അങ്ങനത്തെ വധങ്ങൾ ശരിക്കും ഹിംസയല്ല, ധർമ്മത്തിന് വിരോധമല്ലാത്ത വിധത്തിൽ ആ മാംസം നമുക്ക് പൂജയാക്കിയിട്ട് വാസ്തുദേവന് നൽകണം. അങ്ങനെ ആ വാസ്തുവിനെ, ആ മാനിൻ്റെ മാംസത്തെ വേവിച്ചു ലക്ഷ്മണൻ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ലേശം അല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമോ? സാധുജീവിയെ കൊല്ലാൻ പാടുമോ? ധർമ്മമല്ലാത്ത ഭഗവാൻ ചെയ്യുമോ? രാജ്യം കൂടി ഉപേക്ഷിച്ച ആളാ. പക്ഷെ എത്രയേർക്കത് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്യേണ്ടതിനിപ്പോൾ അതന്നെ വേണ്ടേ എന്നുള്ള നിലയ്ക്കാണ് ഭഗവാൻ അതിൽ ആസക്തമായിട്ടോ അല്ലെങ്കിൽ ഹിംസ ചെയ്യണമെന്നുള്ള നിലയ്ക്കൊന്നും അല്ല ചെയ്യണത്. അത് ധർമ്മമാണ്. അത് ചെയ്തില്ലെങ്കിലാണോ കുഴപ്പമുണ്ടാവുക. അതുകൊണ്ട് അങ്ങനത്തെ രാമൻ ചെയ്യുള്ളൂ. ആ സാധുമൃഗമാണ്, പക്ഷെ അതിനെ കൊന്നു വേവിച്ചു, നല്ലപോലെ അഗ്നിയിൽ വേവിച്ചു. രാമൻ കുളിച്ചു. എന്നിട്ട് നമുക്ക് യജിക്കുക, ഈ ഇതിനെ യജിക്കുക എന്ന് പറയുമല്ലോ, ഹോമമായിട്ട് നടത്തണം, ദേവതകൾക്ക് സമർപ്പിക്കണം എന്നും പറഞ്ഞ് കുളിച്ചു വന്ന രാമൻ ആ മാംസങ്ങളെ നേതൃത്തി എല്ലാം നിവേദ്യം നടത്തി, വാസ്തുദേവൻ നടത്തി, വാസ്തുപൂജ നടത്തി. വാസ്തുപൂജ നടത്തിയിട്ടേ ഒരു വീട്ടിൽ നമ്മൾ താമസിക്കാൻ പാടുള്ളൂ എന്നാണ്. അവിടെ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഈ വാസ്തുപൂജ കൊണ്ട് അത് തീരും. കഴിയുന്നത്ര നോക്കിയിട്ട് കെട്ടുക, വാസ്തു നോക്കിയിട്ട് കെട്ടുക, അല്ലെങ്കിൽ ഓരോ ഉപദ്രവങ്ങൾ കാണും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കും കൂടി പഠിക്കണം കേട്ടോ അത്. അതിനാണ് കഥ. രാമൻ ചെയ്ത് മനസ്സിലാക്കാൻ പറയാൻ വേണ്ടി മാത്രമല്ല, വാസ്തു നോക്കിയിട്ടേ വീട് കെട്ടാവൂ, അല്ലെങ്കിൽ പൊളിക്കേണ്ടി വരും. അല്ലാച്ച എണ്ണം കുറയും വീട്ടിലത്തെ, നോക്കണം, അതുവരെ വരും. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. എന്തായാലും ആ വിശ്വദേവ ബലി എന്ന് പറയുന്ന ബലിയാണ് വാസ്തുവിന് ചെയ്യേണ്ടത്. രുദ്രവൈഷ്ണവ മന്ത്രം ചൊല്ലി അവരങ്ങനെയൊക്കെ രുദ്രവൈഷ്ണവ യജ്ഞം നടത്തി എന്നാണ്. രുദ്രവൈഷ്ണവ യജ്ഞവും വിശ്വദേവ ബലിയും, ഒരു ബലി നടത്തി യജ്ഞം നടത്തി, രണ്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതാണ് അങ്ങനെ പറഞ്ഞത്. വിശ്വദേവ ബലി നടത്തി, രുദ്രവൈഷ്ണവ യജ്ഞം നടത്തി, അത് യജ്ഞമാണ്. അങ്ങനെ ബലികളെ അനുഷ്ഠിച്ചു. രാമലക്ഷ്മണന്മാർ യാഗവേദിയൊക്കെ വേണ്ട പോലെ ഒരുക്കിയിട്ടാണ് ചെയ്തത്. മന്ത്രം, വെള്ളം, കായ്കനികളോട് കൂടി നേദിക്കുക, മാംസം നേദിക്കുക, അത് അവിടെ അലൗഡാണ്. അതുകൊണ്ടാണ് മാംസം നേദിച്ചത്. ചമത, ദർഭ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വേദമന്ത്രങ്ങളെ കൊണ്ട് ആ വിധി തർപ്പണം, യഥാവിധി തർപ്പണമൊക്കെ ചെയ്തിട്ട് വാസ്തുബലി ചെയ്തു. താം വൃക്ഷപർണച്ഛദനാം മനോജ്ഞാം, മനോഹരമായിട്ട് വായുസഞ്ചാരം ഒക്കെ ഉള്ളതായ ആ ചെറിയ ആശ്രമം ദേവലോകത്തെ സുധർമ്മ എന്ന് പറയുന്ന മന്ദിരം പോലെ, ചെറിയ രാജധാനി പോലെയാണത്. വളരെ സൗകര്യങ്ങളൊക്കെ ഉള്ള അത്ഭുതകരമായിട്ടുള്ള ഒന്നാണ് സുധർമ്മ. സ്വർഗത്തിലുള്ളതാണ് വാസസ്ഥലം. ഇതിനധികം സൗകര്യമുള്ളൊരു സംഗതി ലോകത്തിൽ വേറെ ഇല്ല സുധർമ്മ. ആ സുധർമ്മയെ പോലെ മനോഹരമായിട്ടുള്ള പ്രകൃതിദത്തമായ വസ്തുക്കളെ കൊണ്ട് നിർമ്മിച്ച ആശ്രമത്തിൽ രാമലക്ഷ്മണന്മാർ ചിത്രകൂടത്തിൽ നദി വസിച്ചു. അവിടുത്തെ മാല്യവതി എന്ന നദി അവിടെ ഉണ്ടായിരുന്നു. രമ്യമാ മാല്യവതി നദിയെയും കണ്ട് ആനന്ദിച്ചു. നേരെ അതിൻ്റെ മുമ്പിലാണ് തീർത്ഥജലം ഒഴുകുന്നതായ മാല്യവതി നദി. അതിനെ കണ്ട് ആനന്ദം നല്ലപോലെ മനസ്സിൽ കണ്ടു. അയോധ്യ വിട്ട ദുഃഖം ഒരു പരിധി വരെ ഇതുകൊണ്ടൊക്കെ പോയി. നല്ലൊരാശ്രമം അവിടെ സ്ഥാപിച്ചു. വാൽമീകി മഹർഷി അടുത്തുണ്ട്. തെളിഞ്ഞ ജലമൊഴുകുന്ന മാല്യവതി നദിയുണ്ട്. മൃഗങ്ങൾ പക്ഷികൾ ധാരാളമുണ്ട്. നല്ലോണം പച്ചിലകൾ നിറഞ്ഞ വൃക്ഷങ്ങൾ, ചെടികൾ, കുളിർകാറ്റ് ഒക്കെ കണ്ടു. അയോധ്യ വിട്ട ദുഃഖം ഭഗവാൻ ഒരു പരിധി വരെ ഇല്ലാതായി. ഇത് പറഞ്ഞ സുരമ്യമാസാദ്യ തു ചിത്രകൂടം, സുരമ്യമാസാദ്യ തു ചിത്രകൂടം നദീഞ്ചതാം മാല്യവതിം സുതീർത്ഥാം, സുതീർത്ഥമൊഴുകുന്ന മാല്യവതി നദിയെ കണ്ട് നനന്ദഹൃഷ്ടോ മൃഗപക്ഷിജുഷ്ടാം, മൃഗങ്ങളും പക്ഷികളെ കൊണ്ട് നിറഞ്ഞ അത് കണ്ടിട്ട് ഹൃഷ്ടമാനസനായി മനസ്സുകൊണ്ട് സന്തോഷിച്ചു. ജഹൂച്ച ദുഃഖം, ദുഃഖത്തെ കളഞ്ഞു, ദുഃഖത്തെ കളഞ്ഞു. ജഹൂച്ച ദുഃഖം പുരവിപ്രവാസ, പുരമായിരിക്കുന്ന അയോധ്യ വിട്ട ദുഃഖം രാമലക്ഷ്മണന്മാർ ഒരു പരിധിവരെ വിട്ടു, മുഴുവൻ പോവില്ലല്ലോ. അങ്ങനെ പ്രതിരമണീയമായ ചിത്രകൂടത്തിൽ മാല്യവതീ നദിയിലത്തെ വെള്ളം ആ ഒഴുകുന്നത് കണ്ട് സുഖമായി വസിച്ചു എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു സർഗം. ഇനി സുമന്ത്രൻ അയോധ്യയിലേക്ക് വരുന്ന ഭാഗമാണ്. പോയിന്ന് നേരത്തെ പറഞ്ഞു, അവിടുന്ന് വിട്ടു എന്ന്. ഇവിടെ എത്തിയിട്ട് ചില രംഗങ്ങൾ പറയുകയാണ് തുടർന്നുള്ള സർഗത്തിൽ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതച്ച രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.